ഹായ്, അപ്പോൾ നമ്മളിന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. നമുക്ക് മുറുക്കുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് വറുത്ത ഉഴുന്നുപൊടി ഈ കാണുന്ന തവിയിൽ 6 തവി ഉഴുന്നുപൊടിയും 8 തവി അരിപ്പൊടി. അരിപ്പൊടി വറുത്ത അരിപ്പൊടി തന്നെയാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ പ്രൊഫഷണലായിട്ട് മുറുക്കൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ ഇത് കാണരുത്. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള പിള്ളേർക്കായിട്ട് കൊടുക്കാനായിട്ടും അടുത്തൊക്കെ വീടുകളിലൊക്കെ കൊടുക്കാനായിട്ട് ജസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അരിപ്പൊടി കൂടെ ഇട്ടതിന് ശേഷം പിന്നെ ഇത് കാച്ചരക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ കാച്ചരക്ക് കൂടെ ഇടണം. കാച്ചരക്ക് ആവശ്യത്തിന്, അതുപോലെ കറുത്ത എള്ള് അതുകൂടെ ഇടണം. പിന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് തരണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇതിന്റെ പേരുമായിട്ട് എനിക്ക് ചില ഇതൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്നായതുകൊണ്ട് അപ്പോൾ പേര് ഇതുവരെ ഒന്നും ഫിക്സ് ആയിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നല്ല പേരൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. അപ്പോൾ ഇതിന് ശേഷം എള്ളും ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിടണം. ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം ഇതിന്റെ പരുവമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കണം. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളത്തിന്റെ കണക്ക് അങ്ങനെ അറിയാൻ വയ്യ. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്നവർക്ക് അതിന്റെ ഒരു പരുവം അറിയാൻ പറ്റും. ആ ഒരു പരുവത്തിന് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ അപ്പോൾ ഇത് എന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അമ്മയും ചേച്ചിയും കൂടെയാണ് ഇതിന്റെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ വെള്ളം ഒഴിച്ച് ആ ഒരു പരുവത്തിന് നമ്മൾ കുഴച്ചെടുക്കണം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ ഷോർട്ട് വീഡിയോ കാണുന്ന ആരും ഒരു ലൈക്ക് പോലും ഇടാറില്ല. എനിക്ക് 100-600 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴും വരെ ഉണ്ട്. പക്ഷേ ഒരാൾ പോലും ഒരു ലൈക്ക് പോലും, ഒരു ലൈക്ക് ഇട്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരു നഷ്ടവും വരാൻ പോണില്ല. ഒരു ലൈക്കെങ്കിലും ഇട്ടിട്ട് പൊക്കൂടെ കാണുന്നവർക്ക്. അപ്പോൾ അതിന് ശേഷം കുഴച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ അതിനകത്ത് ഒന്നുകൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്താലല്ലേ നമ്മളെപ്പോലുള്ള തുടക്കക്കാരികൾക്കൊക്കെ ഇങ്ങോട്ട് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതുപോലെ ഇടിയപ്പത്തിന്, പക്ഷേ അതിൽ ഇടിയപ്പത്തിന്റെ സേവനാഴിയിൽ മുറുക്കിനുള്ള അച്ചുണ്ട്. അപ്പോൾ അതിട്ടതിന് ശേഷം ഇതുപോലെ മാവ് ചുറ്റിച്ചെടുക്കണം.
ഇതേപോലെ ചുറ്റിച്ചെടുത്തതിന് ശേഷം ഇത് കുറച്ച് പാടാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ തിരിക്കുമ്പോൾ ഇത് തിരിഞ്ഞൊക്കെ പോവായിരുന്നു. ചേച്ചി അന്ന് മുതലേ ബാലൻസായിട്ട് ചെയ്യും. പക്ഷേ ഞാനിപ്പോൾ എന്തായാലും കുറച്ച് ചുറ്റിയൊക്കെ എടുക്കാറുണ്ട്. ആദ്യം ഇത് ചുറ്റുമ്പോൾ തിരിഞ്ഞൊക്കെ പോവും. പിന്നെ നല്ല ചൂടായ എണ്ണയിലോട്ട് ഇതങ്ങോട്ട് പറക്കിയിട്ട് വറുത്ത് കോരി എടുക്കണം. അപ്പോൾ നമ്മുടെ മുറുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.